ഹായ് ഞാൻ ബാറ്ററിയിൽ നിന്ന് മാക്സിമം ഒഴിഞ്ഞു പോകാനും അല്ലെങ്കിൽ ഇതെങ്ങനെയെങ്കിലും അവസാനിക്കട്ടെ എന്ന് പറഞ്ഞു പോയി നിന്ന ആളാണ് പക്ഷേ വീണ്ടും വീണ്ടും എനിക്കറിയത്തില്ല ഇത് വളരെ വളരെ മോശ രീതിയിൽ എന്നെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് എൻ്റെ ഫാമിലി അഫക്റ്റ് ചെയ്യുന്നുണ്ട് ഫ്രണ്ട്സിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് ഒരു സൈഡിൽ നിന്ന് വളരെ മോശ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പം ഇതിപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇന്നലെ ഈ പ്രസ്തുത കണ്ടസ്റ്റന്റ് രാത്രി ജിൻഡോ എടുത്ത് പറയുന്ന ഒരു സാധനം ഒരു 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 വീഡിയോ ക്ലിപ്പ് അത് ഞാൻ കണ്ടു അത് വളരെയധികം ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുകയാണ് വളരെയധികം ഇങ്ങനെ എല്ലായിടത്തും യൂട്യൂബായാലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും പല പേജസ് ഇട്ട് എന്നെ അവിടെ കുറ്റം പറയുന്നുണ്ട് പലതും അതൊക്കെ അതൊക്കെ സ്വാഭാവികം അത് ഞാൻ ഇത്രയും ദിവസം സഹിച്ചതാണ് അതൊന്നും പ്രശ്നമില്ല പക്ഷേ ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ സൈഡിൽ നിന്ന് ഒരു ക്ലാരിഫിക്കേഷൻ തരണം എന്ന് എനിക്ക് തോന്നി കാരണം സഹിക്കുന്നതിൻ്റെ അപ്പുറം ഞാൻ സഹിച്ചു കഴിഞ്ഞു ഇതിൻ്റെ മേളിൽ എനിക്ക് പിടിച്ചു നിൽക്കേണ്ട ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചുകഴിഞ്ഞാൽ എനിക്കറിയാം കാരണം കള്ളങ്ങളുടെ മേളിൽ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക സ്റ്റേറ്റ്മെന്റ്സ് പലതും മാറ്റിക്കൊണ്ടിരിക്കുക എനിക്കത് പ്രൂവ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ കാരണം ജനങ്ങൾ അറിഞ്ഞിരിക്കണം ജനങ്ങൾ മാത്രമല്ല ഇതിപ്പോൾ എന്തിനാണ് ഈ കള്ളങ്ങൾ വിളിച്ച് പറയുന്നത് എന്ന് എനിക്കറിയത്തില്ല മേ ബി പുറത്ത് വരുമ്പോൾ മനസ്സിലാവുമായിരിക്കും അയയ്ക്കു ഞാൻ അങ്ങനെയാണല്ലോ പറഞ്ഞു ഇങ്ങനെയാണല്ലോ പറഞ്ഞത് മനസ്സിലാവുമായിരിക്കും കാരണം എനിക്കറിയാൻ സത്യം എന്താണ് ജാസ്മിനറിയാം എന്താ സത്യമാണെന്ന് നമ്മുടെ ഫ്രണ്ട്സിനറിയാൻ സത്യം എന്താണെന്ന് അപ്പം അത്രേ ഉള്ളു ഇപ്പം ഞാൻ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് കാണിച്ച് തരാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് അത് വളരെ വ്യക്തമായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ ക്ലാരിഫൈ ചെയ്തു തരാം ഇതിൽ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ ഒന്നര വർഷമായിട്ടുള്ള ഒരു ഫ്രണ്ട് എന്നാണ് എന്നെ പറഞ്ഞിട്ടുള്ളത് ഒന്നര വർഷം പോലും ആയിട്ടില്ല ഒരു വർഷം ആവാൻ പോകുന്നതേ ഉള്ളൂ ഞാൻ ജാസ്മിനെ പരിചയപ്പെടുത്തുന്നത് ആക്ച്വലി അസ്ല അസ്ലാം മാർലിയുടെ കല്യാണത്തിനാണ് അത് ഡേറ്റ് എന്ന് പറയുകയാണെങ്കിൽ ജൂൺ സിക്സ്റ്റീൻത്ത് ടു തൗസൻഡ് ട്വൻറ്റി ത്രീ അന്നാണ് ആക്ച്വലി ഞാൻ ജാസ്മിനെ പരിചയപ്പെടുന്നത് ഇനി സ്റ്റേറ്റ്മെന്റ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾ കണ്ടിട്ടുണ്ടോ പക്ഷെ ഞാൻ കാണിച്ചു നോക്കാം പറ അറിയില്ല ഇത് ഇവള് പറഞ്ഞതാണ് ഇതിൽ ഒരു ശതമാനം പോലും സത്യമില്ല അത് എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞുതരാം ഇനി അടുത്ത ഞാൻ ആ പ്രൂഫോടെ ഞാൻ പറഞ്ഞുതരാം ഇവള് തന്നെയാണ് വീക്ക് വണ്ണില് ഇതേ സെയിം സാധനം മാറ്റി പറഞ്ഞത് അത് എൻ്റെ ആക്ച്വലി എൻ്റെ പേര് ഈ ഷോയില് റിവീൽ ആവുന്ന ഒരു സംഭവാണ് അത് നിങ്ങളും കാണും പിന്നെട്ടീസ് <sharp inhale>

ഇതാണ് ഇവൾ ആദ്യത്തെ വീക്ക് പറഞ്ഞതും ഇപ്പൊ പറയുന്നത് ഇതേപോലെ പല സമയത്തും പല സ്റ്റേറ്റ്മെന്റ്സും പറഞ്ഞിട്ടുണ്ട് ഇതിപ്പം ഇവള് കള്ളം പറയുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നത് ഇപ്പം ജിൻഡോ എടുത്ത് പറഞ്ഞ കാര്യം ഇപ്പം പുറത്തിറങ്ങിയിട്ട് ന്യായീകരിക്കാൻ പോകുന്ന ഒരു വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞത് എന്താ പറയാൻ പോകുന്നത് കാരണം അറിയുന്ന വ്യക്തിയാണ് അപ്പൊ എനിക്ക് നല്ല വൃത്തികാര് എന്താ അവിടെ ഞാൻ ജിൻഡോ അടുത്ത് എന്തിനാണ് പറയേണ്ടത് എന്റെ പേഴ്സണൽ കാര്യം എന്തിനാണ് ജിൻഡോ അടുത്ത് ഞാൻ പറയേണ്ടത് ഇതേ സെയിം സാധനമാണ് അഭിഷേക് ജയതി എന്ന് പറഞ്ഞ ആള് ഇവിടെ എടുത്ത് ചോദിക്കുമ്പോൾ നീ എന്തിനാ ശ്രീതുവിന്റെ അടുത്ത് അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശ്രീതുവിന്റെ അടുത്ത് എന്തിനാണ് പറയേണ്ടത് എന്നൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു അപ്പം ഇതാണ് ഈ പല സമയത്ത് പല സ്റ്റേറ്റ്മെന്റ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം അതിലേറ്റവും കൂടുതൽ എഫക്റ്റ് ആവുന്നത് എന്നെ തന്നെയാണ് കാരണം ഞാൻ ആൾക്കാരുടെ മുമ്പിൽ ഒരു കോമ്പാളിയായി അല്ലെങ്കിൽ ജോക്കർ ആവുന്ന രീതിയിലാണ് കാരണം പല സമയത്ത് കള്ളങ്ങൾ ഇങ്ങനെ വിടിച്ചങ്ങ് പറയാ ഇപ്പോൾ ഏഴ് മാസം നമ്മൾ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന സാധനം പലവർക്കും ക്ലാരിഫിക്കേഷൻ എവിടെ എന്താണ് ഫോട്ടോസ് എവിടെ അതിവിടെ ഞാൻ എനിക്ക് കാണിക്കുന്നതിൽ പ്രശ്നമില്ല പക്ഷെ എന്തിനാണ് പക്ഷെ ഇന്ന് ഇത്രയും ഇവിടെ ഈ കള്ളം ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ഒരു നാഷണൽ പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് ഇങ്ങനെ കള്ളങ്ങൾ വിളിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നി ഞാൻ എന്തിനാ വാർഡ്സ് ഉണ്ടായിരിക്കേണ്ട ആവശ്യം എൻ്റെ ആവശ്യമില്ലാതെ എനിക്ക് തോന്നി അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ ഇനി കുറച്ചുകൂടി കാര്യങ്ങളുണ്ട് വളരെ വ്യക്തമായിട്ട് ഞാൻ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞു തരാം അത് ഇനിയിപ്പോൾ റിലേഷൻഷിപ്പിന്റെ ഇതിലോട്ട് വരാം വ്യക്തമായിട്ട് പറയാം ഇപ്പൊ റിലേഷൻഷിപ്പിന്റെ കാര്യം പറയുന്ന പോകുമ്പോൾ എനിക്ക് കുറച്ച് ആൾക്കാർ പറയാനുണ്ട് ഭയങ്കര വിവരം കൂടിയ കുറച്ച് സപ്പോർട്ടേഴ്സ് ഉണ്ട് ഈ പിന്നെ കുറച്ച് ഗ്രൂപ്പുകളുണ്ട് ഈ അനാവശ്യ കഥകൾ വാറ്റ് ഒഫീഷ്യൽ ഈ ജബ്രീന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് കുറച്ച് ഗ്രൂപ്പ്സ് ഉണ്ട് ഇൻസ്റ്റാഗ്രാം പേജസ് ഉണ്ട് ഞാൻ അത് കാണാറുള്ളതാണ് നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് അങ്ങോട്ട് ചോദിക്കും നിങ്ങൾക്ക് എന്നറിയാമോ പേഴ്സണലി ജാസ്മിൻ അറിയാമോ പേഴ്സണലി നമ്മുടെ ഫ്രണ്ട്സിനെ അറിയാമോ പേഴ്സണലി പിന്നെ എന്തറിഞ്ഞിട്ടാണ് ഈ കഥകൾ ഉണ്ടാക്കുന്നത് ഞാൻ ഇനി ഇന്നലെ ഇനി കൂടി കണ്ടതേ ഉള്ളൂ ആസിഫലിയിലെ ഉയരെയാണ് മറ്റേതാണ് ആസിഡ് അറ്റാക്ക് എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത് നമ്മുടെ റിലേഷൻഷിപ്പിനെ പറ്റി വല്ല അറിഞ്ഞിട്ടാണോ നിങ്ങളിത് ഈ വിധം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ അറിഞ്ഞു അറിയാൻ വരില്ലാണ്ട് ചോദിക്കുന്നത് നിങ്ങൾക്ക് എന്ത് കിട്ടുന്നു ഒന്നുമില്ലല്ലോ ഇതിനെല്ലാം ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഈ വീഡിയോ ഇപ്പൊ നിങ്ങൾ പറയും എന്തിനാണ് പേഴ്സണൽ കാര്യങ്ങൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഇതൊരു ഗെയിം ഷോ അല്ലേ പേഴ്സണൽ കാര്യങ്ങൾ അവിടെ ആയിട്ട് എടുത്തിട്ടത് എൻ്റെ പേര് ഞാനാണോ എടുത്തിട്ട ഷോയിൽ നല്ല വ്യക്തമായിട്ട് ഷോയിൽ പോകുന്ന മുമ്പേ ഞാൻ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു ഉള്ള വീട്ടുകാർ പറഞ്ഞു ഒരു കാരണവശാലും പേഴ്സണൽ കാര്യങ്ങൾ അല്ലെങ്കിൽ പേരുകൾ ഒന്നും അവിടെ പറയരുത് വീക്ക് വണ്ണിൽ പോയി എല്ലാം കൊണ്ട് തൊളിച്ചു വേറെ ആരുമല്ല അവൾ തന്നെയാണ് ഇപ്പൊ നിങ്ങൾ പറയുമ്പോ പിന്നെ ഇപ്പൊ ഇതിനെ പേഴ്സണൽ കാര്യം പറഞ്ഞത് ഇപ്പൊ എന്താ അറിയില്ലേ പുറത്തേറെ ഇതാവുന്നു ലൈവില് വരുമെന്നറിയില്ലേ അല്ലെങ്കിൽ ഇതൊരു എപ്പിസോഡിൽ വരുമെന്നറിയില്ല അപ്പോ പേഴ്സണൽ കാര്യം പറയുമ്പോൾ പേഴ്സണൽ കാര്യം ഡിസ്കസ് ചെയ്തേ പറ്റുകയുള്ളൂ ഇവിടെ ആവുന്ന ആവുന്നവരാണ് ഞാനാണ് എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ ഇതിന്റെ എക്സ്പ്ലനേഷൻ തരുന്നത് എന്റെ ആവശ്യമാണ് നിങ്ങൾക്ക് ഓരോ ഓരോ കഥകൾ അടിച്ചിറക്കുമ്പം അവിടെ അഫക്റ്റ് ആവുന്ന എന്റെ ഫാമിലിയാണ് നിന്റെ ഫാമിലി നിന്റെ ഫാമിലിയിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോഴേ നിനക്ക് മനസ്സിലാവുള്ളൂ അതുകൊണ്ട് ഇതിനൊരു ക്ലാരിഫിക്കേഷൻ ഞാൻ ഇപ്പം തരും ിപ്പോ റിലേഷൻഷിപ്പിന്റെ കാര്യം പറയാൻ ഞാനും ജാസ്മിൻ എന്നൊരാളെ ശരിക്കും പരിചയപ്പെടുന്നത് എനിക്കറിയില്ല ഒരു യൂട്യൂബർ ആയിരുന്നു സംഭവം എനിക്കറിയില്ല ഞാൻ അസ്ലാം ഹാഫിയുടെ കല്യാണത്തിനാണ് ആക്ച്വലി പരിചയപ്പെടുന്നത് പതിനാറാം തീയതി ജൂൺ പതിനാറാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പിന്നെ രണ്ടു ദിവസം അവിടെ ഉണ്ടായിരുന്ന രംഗോലിയ ഏറ്റവും ഉണ്ടായിരുന്നു അസ്ലാം ഹാഫിയുടെ പല താംതി കല്യാണം ഇനി ഇപ്പം തീയതി കല്യാണം എന്ന് പറയുന്ന സാധനം ഇപ്പൊ ഞാൻ പറഞ്ഞ ആവശ്യമില്ല ഫോട്ടോസ് ഞാൻ കാണിച്ചേണ്ട ആവശ്യമില്ല ബ്ലോഗ്സിലും ജാസ്മിന്റെ ബ്ലോഗിലായാലും ശരി അസ്ലയുടെ ബ്ലോഗിലായാലും ശരി ഇംഗയുടെ ബ്ലോഗിലായാലും ശരി ഹിന്ദിയുടെ ബ്ലോഗിലായാലും എല്ലാത്തിലും ഞാനും ഉണ്ട് ൾക്കാരാണ് അസിലെന്തൊരു വ്യക്തി അന്നേ തൊട്ട് കിടത്തുണ്ട് പക്ഷെ അന്നൊരു സംഭവം എന്ന് പറഞ്ഞാല് കമ്മിറ്റഡ് ആയിരിക്കും ഈ റിലേഷൻഷിപ്പ് ഇരിക്കുന്ന സമയം ഈ ഈ ഇതൊക്കെ ഓൾറെഡി എല്ലാം സാധനങ്ങളാണ് അടുപ്പുള്ള സംഭവമാണ് സംഭവമാണ് എല്ലാവർക്കും അന്ന് പോകാൻ പക്ഷെ അദ്ദേഹത്തെ इस और की और रिलेशनशिप पे बनती है तो जो है ये जो है हमारे तरीके में ये नहीं आता है इसलिए हम बताते हैं कि ये काम होता है और ये तरीके हैं कि तुम यार ये तरीका चले नहीं छोड़ के और ये बात नहीं है लेकिन यार इतने लोग को आते हैं इतने तरीके लोग होते हैं সক্ন সক্র সক্ন্ল হাক্য় ত্লা ক্লার্লারিনি সক্লারাকর সকলাকে. একেডেনিসানিননগা. এনিকন্ল ইন সক্লাকে. ইন নিয়াকে � পলিকেন পলি পাত্র এখন আমরা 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 私はそれを見つけたときに、私 e それを見つけたときに、私はそれを見れを見つけたときに、私はそれきに、に、私はそれを見つけたときに、私はそれを yang akan datang yang akan datang yang Og tað er ikki alt, men tað er ikki alt. Terima kasih telah menonton! yeah